ആ ചേച്ചി മോള് ശരിക്കും പേടിച്ചിരിക്കണായിരുന്നു. ഇവര് ഏതാണ് മക്കളാ, ഞങ്ങൾക്ക് പേടിയായി പോയെന്നൊക്കെ പറഞ്ഞ് ഓടി വല്ല തള്ളിയൊക്കെ കിട്ടിയതിന് കഴുത്തൊക്കെ കീറിക്കഴിഞ്ഞാൽ അറിയാലോ.
ഇപ്പൊ മാലയും പൊടിച്ച് പോയല്ല ആ ഒരു ഇതൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇങ്ങനെ നിൽക്കണോണ്ടൊന്നും വിചാരിക്കരുത് കേട്ടാ. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് രാവിലെ ക്ലൈമറ്റ് ഒക്കെ മാറിയൊക്കെ ഇരിപ്പുണ്ട്. ഇല്ല, തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുന്നത് ഏതിനറിയാം, ക്ലൈമറ്റ് ആകെ മാറിയിരിക്കണേ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ടോ. അതുകൊണ്ടാണ് കിച്ചൺ രാവിലെ തന്നെ അലങ്കോലമൊക്കെ കിടക്കണത്. കിച്ചയ്ക്കുള്ളത് അവിടെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനും കൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വന്നപ്പോഴത്തേക്കും അല്ലടാ വന്നപ്പോഴത്തേക്കും വീടിന്റെ ലോക്ക്
ഞങ്ങള് ഞങ്ങള് ലിൻസനും ജഫ്നയൊക്കെ ആയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തോ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയിട്ടുണ്ട്, എന്തോ ആവശ്യത്തിന്. ആ ലിൻസൊരു ഫോൺ എടുക്കാനൊക്കെ പോയപ്പാ.
ആ
അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നു കഴിഞ്ഞ് അപ്പൊ ഞങ്ങളെപ്പോഴും ഫ്രണ്ടിൽ കൂടിയല്ല കയറുന്നത്, ബാക്കിൽ കൂടി തന്നെ വണ്ടി അവിടെ വെച്ചിട്ട് ബാക്കിൽ ലോക്ക് ചെയ്തിട്ടാണ് കയറുന്നത്. അപ്പൊ അങ്ങനെ കയറി പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ ഡോറ് ഫ്രണ്ടിൽ ഡോറ് തുറന്നപ്പോഴത്തേക്കും നമ്മുടെ ചവിട്ടിയില്ലേ, ചവിട്ടി തൂക്കണ ചവിട്ടി, അതിനകത്ത് രണ്ട് കാൽപ്പാട്.
അത് മണ്ണോട് കൂടി തന്നെ കേട്ടാ.
നമ്മുടെ ലോക്കില്ലേ, ഡോറിന്റെ ലോക്ക് ഒടിഞ്ഞ് താഴെ കിടക്കും. നമ്മൾ ഫ്രണ്ടിൽ കൂടി കയറുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. മണ്ണോടെ തന്നെ, അതായത് ചെരുപ്പൊന്നുമില്ല, മണ്ണോടെ തന്നെ ചവിട്ടി കയറിയിട്ടുള്ള ആ ഒരു ഇതിൽ നിൽക്കും. ലോക്ക് ഒടിഞ്ഞല്ലേ താഴെയല്ലേ കിടന്ന് വെച്ചത്.
ആ ലോക്ക് താഴെ ഒടിഞ്ഞു കിടക്കണായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മളെ അന്വേഷിച്ചു വന്നത് ഇപ്പൊ വിനീതും അതേപോലെ തന്നെ അച്ചു അങ്ങനെ ആരെങ്കിലും പിന്നെ വിനോ വിനോദന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വരാറില്ല.
അച്ചുക്കുട്ടൻ അതെ
എന്നാലും അവരായിരിക്കും എന്ന് വിചാരിച്ചപ്പോ അനിച്ചനോട് ചോദിച്ചപ്പോ അനിച്ചനോട് പറയാൻ അറിയില്ല, കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേച്ചിനോടൊക്കെ കാര്യം ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞ് ഏ ഞങ്ങൾ വന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവർ അവരോട് ചോദിച്ചപ്പോൾ അവരും വന്നില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നില്ലെന്ന്.
വന്നില്ലെന്ന് പറഞ്ഞു. അതെ വന്നില്ലെന്ന് പറഞ്ഞു.
അപ്പൊ അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കണം. ഉച്ചക്ക് ഒരു മൂന്ന് മണി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഞായറാഴ്ച മൂന്ന് മണിയായിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരു പെണ്ണ് പതിവില്ലാതെ വന്ന് ഹോൺ അടിക്കണ്.
മൂന്ന് മണി ഞായറാഴ്ച. അതെ ഹോണല്ല ഹോളമ്പല്ലി.
ഹോൺ ആ ഹോണല്ല ബെല്ലടിക്കണം, കോളിംഗ് ബെല്ലടിക്കണം.
ആ
കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം തന്നെ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി നോക്കി.
ഇച്ചായി പുറത്തോട്ട് ഇറങ്ങി. ഞാനൊന്ന് കഴിക്കുന്നത് ഇച്ചായി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് ഇച്ചായി ഡോറ് തുറന്നിട്ട് പുറത്തോട്ട് ഒരു ചേച്ചി നൈറ്റിയൊക്കെ ഇട്ടിട്ട് തലയിൽ മറ്റേ നമ്മള് തട്ടുവിടില്ല, തട്ടുവിടണ പോലെ ഷോൾ ഇട്ടിട്ട് ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്.
ഷോളൊക്കെ ഇട്ട് ഒരു ബാഗും ഉണ്ട്.
ബാഗ് നല്ല ക്വാളിറ്റി ഉള്ള ഒരു നല്ലൊരു ബാഗ് അതും തൂക്കിയിട്ടിട്ട് നിൽക്കുന്നത്. അപ്പൊ ചേച്ചി എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ ചേച്ചി അത് അത് എനിക്ക് നിങ്ങൾ ഈ വീട് വാടക കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമ്മളാ വാടക കിട്ടണേ, എന്നിട്ട് നമ്മളോട് വാടക കൊടുക്കണുണ്ടാന്ന്. അപ്പൊ ഈ ചേച്ചി കാര്യം എന്താന്ന് ചോദിച്ചു. അല്ല ഇച്ചായനെ കണ്ടപ്പോ നിങ്ങൾ മാത്രമുള്ളൂ ഈ വീട്ടിൽ, ഇനി വേറെ ആരെങ്കിലും ആരെങ്കിലൊക്കെ എന്താ എത്ര പേരുണ്ട്?
വേറെ വേറെ എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, കാര്യം പറയുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു എന്നാ എനിക്ക് ഫോണൊന്ന് തരുമോ, ഞാൻ എന്റെ വീട് അപ്പുറത്ത് മുക്കിലാണ്, പക്ഷെ എവിടെയാണെന്ന് ചോദിച്ചപ്പോ അവര് കറക്റ്റായിട്ട് അവർക്ക് പറയാനും പറ്റണില്ല.
ആ മുക്കെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ നമുക്ക് വേറെ വേറെ നാട്ടിലാണ് അങ്ങ അങ്ങനെ പറയണതല്ല.
അപ്പൊ ഒരു ഫീല് തോന്നി.
ആ
അപ്പൊ വേഗം തന്നെ ഞങ്ങള് എന്താ കാര്യം എന്ന് വെച്ചപ്പോ ഞങ്ങള് വേഗം തന്നെ ഫോണും തരും, എനിക്ക് അത്യാവശ്യം എന്റെ ഹസ്ബൻഡിനെ കോൾ ചെയ്യാനാണ്, ഇന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഇവരെ കണ്ടപ്പോ ഒരു പരിങ്ങിൽ കൊണ്ടപ്പോ ഇല്ലെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ഇവര് വേഗം തന്നെ എന്തിനാണ് മോനെ താ മോനെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം തോന്നിട്ട് ഞാൻ ശരിയെന്നൊരു ഫോൺ എടുത്ത് ഫോൺ
അപ്പത്തേക്ക് ഞാനിതെല്ലാം അകത്തിരുന്ന് കേൾക്കണ്ട. അപ്പൊ എനിക്കൊരു ഇപ്പൊ ഇച്ചായി ഫോണായിട്ട് പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് എനിക്കൊരു ഡൗട്ട്, ദൈവമേ ഇനി ഫോൺ വാങ്ങി പിടിച്ചിട്ട് വിളിക്കാൻ കൊടുക്കുമ്പോ അങ്ങോട്ട് ഓടിക്കളഞ്ഞാലാ എന്ന് എന്ന് വെച്ചാൽ ഇത്ര പേരുണ്ട് താൻ ഒറ്റക്കാണെന്നൊക്കെ ചോദിച്ചപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ച്. അപ്പൊ ഞാനപ്പോ ഇച്ചായനോട് പറയാൻ വേണ്ടിട്ട് ഞാനും അവിടെ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഓൾറെഡി ഞാൻ പറയാൻ പോയതാണ് ലൗഡ് സ്പീക്കർ ഇട്ട് കൊടുക്ക്, കൈ കൊടുക്കണ്ട എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് ഇച്ചായി ഓൾറെഡി അങ്ങനെ തന്നെയാണ് ഇച്ചായും കൊടുത്തത്. ഇച്ചായിക്കും തോന്നി ഒരു ഡൗട്ട്.
ആ എനിക്കൊരു ഡൗട്ട് വന്നിട്ട് ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടിട്ടാണ് കൊടുത്തത്. സംസാരിച്ചോളാൻ പറഞ്ഞപ്പോ അവര് വേഗം ഫോൺ മേടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഫോൺ കൊടുത്തില്ലെങ്കിൽ സംസാരിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ആദ്യം വിളിച്ച കോൾ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവര് പറഞ്ഞു ഒരു കോളും കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫയർ ചേർത്തല ഫയർഫോഴ്സ് സ്റ്റേഷനിലെ ലാൻഡ് നമ്പറിലോട്ട് വിളിച്ചിട്ട് അവരെ കൊറേ ചീത്തയങ്ങാട്
നമ്പർ പറഞ്ഞത് എന്താ, ഞാനേ സിനിയാണ്, സിനി എന്നാണ് ടീച്ചർ, ഞാനേ സിനിയാണ്. അപ്പൊ സിനിയാണ് അവരിങ്ങോട്ട് ചോദിച്ചു, അപ്പൊ എന്താ കാര്യം? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ഇവിടെ എന്നെ എന്നെ രക്ഷിക്കാൻ വന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് നാത്തൂന് ആ നാത്തൂന് നാത്തൂന് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി അങ്ങനെ ഇങ്ങനെ ഞാൻ സിനിയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ ഒരു ചിരി അങ്ങാട് കക്ക കക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ നാത്തൂന്റെ സാധനങ്ങളെ അടിച്ചു മാറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര ചിരി ചിരിക്കണ് ഇവര് ഇരുന്നിട്ട്. അപ്പൊ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു, എന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഫയർ സ്റ്റേഷനിൽ വിളിച്ചിട്ട് നിങ്ങൾ ചീത്ത പറയണം, നിങ്ങൾക്ക് ഒരു മര്യാദ ഇല്ല, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അതായത് നമ്മുടെ കുറ്റം പോലെ അവര് വേഗം പറയണം.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് ചോദിച്ചപ്പേ ഏ എനിക്കെന്ത് കുഴപ്പം, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാവും, ഞാൻ ഇവിടെ തിരിച്ചിങ്ങാട് പോയിക്കുന്നു.
ആ അപ്പൊ വേഗം തന്നെ വന്നിട്ട് ഞാനൊരു ഞാൻ പറഞ്ഞു വേഗം വിട്ടോ സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ വെറുതെ ആകെ പ്രശ്നവും കാര്യങ്ങളൊന്നും.
അപ്പത്തേക്ക് വിട്ടോ വിട്ടോ സ്ഥലം കാലിയാക്കി പോകുന്നു
അപ്പൊ എനിക്ക് ഇവരുടെ സംഭവം ഡൗട്ട്, ആ ഇവരൊക്കെ എന്താണ് എന്റെ മെക്കിട്ട് കയറണെന്നും പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോയി നോർമലായിട്ട്.
നടന്നു പോണ്.
അപ്പൊ ഞാൻ ഈ കാര്യം വിനോദനൊക്കെ വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നു ചേച്ചിനെ. ചേച്ചി ഫോൺ ചോദിച്ചാൽ ആരെങ്കിലൊക്കെ വന്നതിനെ കൊടുക്കല്ലേ, കണ്ടിട്ട് ഫോൺ തട്ടിപ്പറിച്ച് പോകാനുള്ള ഒരു സെറ്റപ്പാണെന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ ചേച്ചിനെ വിളിച്ചു പറഞ്ഞ് അപ്പൊ ചേച്ചിയും അല്ലെ ശ്രദ്ധിച്ചേക്കാന്ന് പറയും.
ശരി ശ്രദ്ധിച്ചേക്കാന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ
അങ്ങനെ എനിക്കതേ ഇന്ന് ഇച്ചായി ഫുട്ബോൾ കളിക്കാൻ വേണ്ടിട്ട് പോവൂല.
കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ചെറിയൊരു ഇഞ്ചുറി ആയിട്ട് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് രാവിലെ കളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഒരു നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ചേച്ചി മോളും പള്ളിയിൽ പോണായിരുന്നു. അപ്പൊ വേഗം തന്നെ അവര് വേഗം എന്റെ കൈ കാണിച്ചിങ്ങനെ. അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഒരു ആൾക്കാർ ഒരു പെണ്ണ് നിപ്പുണ്ട്, അത് ഞാൻ ശ്രദ്ധിക്കണമെന്നില്ല, ഞാൻ പോയി. അപ്പൊ ഇവര് വേഗം തന്നെ എന്റെ കൈ ഇങ്ങനെ കാണിച്ച് നിർത്തി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിച്ചപ്പോ മോനെ ഇതേ ആ ഒരു ഒരു അവിടെ നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ട, ആ പെണ്ണ് ഞങ്ങളുടെ ഫോൺ ഉണ്ടോന്ന് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പെണ്ണ് എന്തോ തട്ടിപ്പാണെന്ന് തോന്നുന്നു, ഈ ഭാഗത്തുള്ള അല്ലട്ടാ, ഞാൻ കുറച്ച് ചോദിച്ചപ്പോഴത്തേക്കും എന്നൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞ് പരിങ്ങനുണ്ട്, മോൻ വേഗം തന്നെ മോളോട് വിളിച്ചു പറയാം, മോൻ എന്തായാലും കളിക്കാൻ പോണില്ല, ആ വാതിലൊന്ന് അടച്ചിടാൻ പറയാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ച്.
എവിടെയാണ് വീട് എവിടെയാണെന്ന് ചോദിച്ചത്?
അപ്പൊ ഞാൻ വേഗം തന്നെ പുറകിലോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവര് വേഗം തന്നെ എന്നെ കണ്ടപ്പോ ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടി.
കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടല്ലേ ഇച്ചായി ചോദിച്ചതൊക്കെ.
അപ്പൊ ഞാൻ ഇവരാണോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവര് വേഗം തിരിഞ്ഞങ്ങോട്ട് അവർ കേട്ടെന്ന് പറഞ്ഞു, അവർ തിരിഞ്ഞ് അങ്ങോട്ട് പോയി.
ഉം
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ binisha നെ വിളിച്ചു പറഞ്ഞ് അതുപോലെ ചേച്ചിനെ വിളിച്ച് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ടാ.
ഇച്ചായന് ഇച്ചായി കാണാൻ ഇന്ന് ഡോർ ലോക്ക് ചെയ്യാൻ പറഞ്ഞു. ഇച്ചായി വേഗം അടച്ചിട്ടിട്ട് വേഗം ധൃതിയിൽ പോയതാ.
ആ
അപ്പൊ എന്നോട് ചോദിച്ചു, ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല, അപ്പൊ ലോക്ക് ചെയ്തിട്ട് ഉറങ്ങണേണെങ്കിൽ ലോക്ക് ചെയ്തിട്ട് കിടന്നോട്ടാന്ന് പറഞ്ഞിട്ട്.
നീ വേഗം ലോക്ക് ചെയ്തിട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞ് ചേച്ചിനെ വിളിച്ചു പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറെ അന്വേഷിച്ച് ഇവരെ നോക്കിയപ്പോ ഇവരെ കാണാനൊന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ട്. ഫോൺ ഫോണൊക്കെ ചോദിച്ചു വരും, ആ വീട്ടിൽ എത്ര പേരുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ കയറി കക്കാനുള്ള പരിപാടി തന്നെയാണ്.
അതെ,
അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങൾ ഫോൺ ചോദിച്ചിട്ട് ചിലപ്പോ ഫോൺ തട്ടിപ്പിടിച്ചിട്ട് ഓടും, അല്ലെങ്കിൽ ഇവരെ മാല പൊട്ടിച്ചിട്ട് ഓടും.
ആണ്. ചെലപ്പോ ചെലപ്പോ ഫോൺ കൊടുത്ത് നിക്കണ നേരത്ത് ചെലപ്പോ മാലയും പൊടിച്ച് പോയാല ആ ഒരു ഇതൊക്കെ ആയിരിക്കും.
ഓടി വല്ല തള്ളിയൊക്കെ കിട്ടിയതിന് കഴുത്തൊക്കെ കീറിക്കഴിഞ്ഞാൽ അറിയാലോ, പെണ്ണുങ്ങളാണ് പെട്ടെന്നൊന്നും ചെയ്യൂല.
അതെ,
ഇവര് എന്തും മനോഭാവത്തിലാണ് ഇവിടെ വന്നതെന്ന് അറിയില്ല. അപ്പൊ
എനിക്ക് അതുകൊണ്ടാണ് ചോദിച്ചത്. ഇച്ചായനെ കണ്ടപ്പോ ഇച്ചായനോടാണ് ചോദിച്ചത്, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇവിടെ എത്ര
കാരണം എന്താ വെച്ചാൽ ലേഡീസ് ആവുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ലേഡീസിനേക്ക് ഇവര് ടാർഗറ്റ് ചെയ്തേക്കണം. കാരണം ഇതല്ലേ ആ ഉന്തിടാനും തള്ളിടാനും പെണ്ണ്.
ആ പെട്ടെന്ന് ഉന്തിയിടാനും തള്ളിയിടാനും തട്ടിപ്പറിച്ച് ഓടാല.
അതെ, പിന്നെ ഈ കയ്യിൽ നിന്ന് സാധനം പോയി കഴിയുമ്പോ പെണ്ണുങ്ങൾ ഓടൂല, ഇരുന്ന് കരഞ്ഞു ഓടും, അയ്യോ അയ്യോ എന്ന് ഒച്ചെടുക്കേയുള്ളൂ, പുറകെ ഓടൂല. പക്ഷെ ആണുങ്ങൾ അങ്ങനെയല്ല, ആണുങ്ങൾ ചാടി രണ്ട് ചവിട്ടും കൊടുക്കും.
അപ്പൊ ഇങ്ങനെ അതായതുകൊണ്ട് അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലും ഇതേപോലെയൊക്കെ പല ഉടായ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇവിടെ വന്നപ്പോൾ കരഞ്ഞു പിടിച്ചിട്ടൊക്കെയാണ് വന്നത്.
അതെ, ആ എന്നെ അങ്ങനെ ചെയ്ത് എന്റെ ഭർത്താവിനെ വിളിക്കട്ടെ.
അപ്പൊ എന്നെ അങ്ങനെ ചെയ്ത്, എന്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞതിന്
പക്ഷെ ഒന്ന് ഓർത്ത് നോക്ക്, നമുക്ക് മെന്റൽ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർക്കാം. നമുക്ക് പെണ്ണുമ്പിള്ള കറക്റ്റ് നമ്പർ, ഫൈവ് ഫോഴ്സിലെ നമ്പറും വേറെ വേറെ ഏതൊരു നമ്പർ ആ പെണ്ണിന്റെ ബാഗിൽ തന്നെ ഉണ്ട് ആ നമ്പർ.
ആ പെൺ, അത് ഞങ്ങക്ക് തോന്നിയത് ആ പെണ്ണിന്റെ കയ്യിൽ തന്നെ
ഫോൺ എടുക്കണില്ല, മനസ്സിലായ?
സൈലന്റ് ആണത്. ഞങ്ങൾ പിന്നീടും അത് കഴിഞ്ഞിട്ട് ആ ഫോൺ നമ്പർ ഒരുപാട് തവണ വിളിച്ചു നോക്കി, ഇത് എന്താ സംഭവം എന്ന് അറിയാനായിട്ട്.
വിളിച്ച് എടുക്കണില്ല,
അപ്പൊ ഫോൺ എടുക്കണില്ല കേട്ടാ.
ഫോൺ എടുക്കണില്ല, ശ്രദ്ധിക്ക.
അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, വേറൊന്നുമല്ല, ഇതേപോലെ ഇങ്ങനെ അന്വേഷിച്ചൊക്കെ വരും.
അപ്പൊ ഞങ്ങൾ
എനിക്കാണെങ്കിൽ അവരുടെ ആ സമയത്തൊരു ഫോട്ടോ എടുക്കാനോ ഒന്നിനും പെട്ടെന്നായതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പൊ ഇല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്മൾ ആടി തന്നെ കാര്യം ഫുഡ് കഴിച്ചപ്പോൾ എന്റെ കയ്യിൽ ചോറ് ഇരിക്കണുണ്ട് കയ്യിൽ.
ഞങ്ങള് ഫുഡും കഴിച്ചോണ്ടിരിക്കണായിരുന്നു ഒരു. അതെ,
അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവര് വന്നത്. അപ്പൊ എനിക്കും വിഷമമായിട്ടാണ് ഞാൻ ആ ഫോൺ കൊടുത്തത്, പാവല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് സംഭവം ഉടായിപ്പാണ്.
വർത്താനം കേട്ടപ്പോഴാണ് നമുക്ക് ഓൾറെഡി അയ്യോ ആ ചിരി ചിരിയാണ് കാണേണ്ടത്.
എന്നാ ചേച്ചി മോളും ശരി, എടാ അല്ലടാ, ആ ചേച്ചി മോളും ശരിക്കും പേടിച്ചിരിക്കണായിരുന്നു. ഇവര് ഏതാണ് മക്കളാ, ഞങ്ങൾക്ക് പേടിയായി പോയെന്നൊക്കെ പറഞ്ഞ്.
ഓൾറെഡി ഇന്ന് എല്ലാ എല്ലാവരും ചേച്ചിയും ഇതും കൂടി പള്ളിയിൽ പോണായിരുന്നു. പിന്നെ ഇച്ചായി കളിക്കാൻ പോണ്. അപ്പൊ അവർക്ക് ഈ ഏരിയ കണ്ടു വെച്ചേക്കണേണ് അവര് ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്നുള്ളത്. അപ്പൊ വെളുപ്പിന് പോയാൽ ഇച്ചായി പോവും. അപ്പൊ ഇവിടെ വേണമെങ്കിൽ നോക്കാം, അപ്പുറത്ത് അവര് പള്ളിക്ക് പോവും.
കാര്യം ഇത് പറയാൻ ഞങ്ങൾക്ക് കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവിടെ രണ്ട് വീട്ടിൽ കയറിയിട്ട് രണ്ട് ബൈക്ക് മറ്റേ ഇങ്ങനെ വയറ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് പോയിട്ട് പെട്രോൾ ഇല്ലാത്ത കാരണം പകുതി വെച്ചിട്ട് ഇട്ടിട്ട് അവർ പോയി കളഞ്ഞു.
അതെ, പകുതിക്ക് വെച്ച് ഒരാളുടെ വയറ് കെട്ടിയത് മാറിപ്പോയി, വണ്ടി ചട്ടാക്കാൻ പറ്റില്ല.
ആ സ്റ്റാർട്ടാക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ ദിവസം വിനോദേട്ടൻ പറഞ്ഞപ്പോഴാണ് ഈ സംഭവം ഞങ്ങൾ അറിയണം. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ വീട്ടിൽ നോക്കും, നമുക്ക് വണ്ടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ പ്രായമുള്ളവരാണോ, ആ
അതെ, പട്ടിയോ പിന്നെ അതുപോലെ തന്നെ പട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ അതൊക്കെ അറിയാൻ.
പ്രായമുള്ളവരാണോ, അങ്ങനെയാണ് സുഖമായിട്ട് ഇവർക്ക് അതിനകത്ത് കയറി കക്കാനും പിടിക്കാനും ഒക്കെ പറ്റുമെന്നുള്ള ഇതുകൊണ്ടാണ് അവരിങ്ങനെ കയറി ഇറങ്ങി നടക്കണം.
അതെ,
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഇൻസിഡന്റ് ഒക്കെ ഉണ്ടാവും, എല്ലാവരും ശ്രദ്ധിക്കണം, എപ്പോഴും കെയർഫുൾ ആയിട്ട് ഇരിക്കണം. നിങ്ങൾ ചിലപ്പോ കുട്ടികളൊക്കെ, നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ എടുത്തിട്ട് പോയി കളയും ഇവര്.
ചിലപ്പോ കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ ചേച്ചി ഇച്ചിരി വെള്ളം തന്നെന്ന് നമ്മ ചിലപ്പോ വെള്ളം കൊടുക്കാൻ വേണ്ടിട്ടാണ്.
അല്ലെങ്കിൽ നമ്മളുണ്ടല്ലേ ഇടപ്പള്ളി ആ സിഗ്നലിന്റെ അവിടെ എപ്പോഴും ഒരു കുട്ടികളൊക്കെ ആയിട്ട് ശരിക്കും ഒരിക്കലും അവരുടെ കുട്ടികളൊന്നും ആയിരിക്കില്ല.
ആ
കാര്യം അവരും ആ കുട്ടികളും തമ്മിൽ ഒരു ഒരു സാമ്യവും ഇല്ലാതിരിക്കണേ.
അതെ, നല്ല മിടുക്കി പിള്ളേരാണ് കുഞ്ഞുങ്ങള്, കൊറേ പേരായിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാവും. പിന്നെ അതുപോലെ ജഫ്നയും പറഞ്ഞു അവരുടെ വീടിന്റെ അടുത്തുനിന്ന് ഒരു കുട്ടീനെ എടുത്തിട്ട് ഓടിയ കഥകള്.
അതെ, ആ ഒരു കൊച്ചിനെ എടുത്ത് കൊടുത്ത് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾക്ക് കേട്ടപ്പോഴത്തേക്ക് സംഭവം ഇതാണെന്ന് മനസ്സിലുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ അവരവരുടെ മക്കളെ ആയാലും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക.
മാലയും ഇതൊക്കെ ഇട്ട് നടക്കണം. അതെ,
അവിചാരിതമായിട്ട് ആരെങ്കിലും വന്ന് ഫോണോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റടാ.
അതുപോലെ തന്നെ കോളിംഗ് ബെല്ല് അടിക്കുമ്പോ ജനലേക്ക് ഉണ്ടെങ്കിൽ ജനലിൽ കൂടി ഒന്ന് കർട്ടൻ മാറ്റി ആരാണെന്നൊക്കെ ഒന്ന് നോക്കുക. നോക്കി കഴിഞ്ഞിട്ടൊക്കെ വാതിലൊക്കെ കാര്യം ഒറ്റ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജനലിൽ കൂടി കാണുന്നുണ്ടെങ്കിൽ എന്താണെന്ന് ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ചോദിക്കുക, മനസ്സിലായോ?
അമ്മമാരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കിയാൽ പുറത്തോട്ട് വരിക ഒന്നും ചെയ്യണ്ട, അവിടെ നിന്ന് നോക്കിയ.
അല്ലെങ്കിൽ അതെ, ഞാൻ ഞാൻ വിചാരിക്കണ എന്തായാലും അവർ കൊണ്ടുപോകുമ്പോ അവരെ ബാഗിലിട്ടുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങൾ അവർ മോഷ്ടിക്കുള്ളൂ. ഏ പിന്നെ അത് ചിലപ്പോ ഈ മാല, മൊബൈൽ അങ്ങനെയുള്ള ആ ആ കഴുത്ത് അതല്ലടാ, ഇവര് നമുക്ക് കണ്ണിലോട്ട് എന്തെങ്കിലും അടിക്കുക അല്ലെങ്കിൽ മയക്കി കിടത്തിയത് നമ്മ വല്ല തലക്ക് വെച്ച് അടിക്കുക ഇത് നമ്മ നമ്മ ചെല്ലുന്നു, ഇവര് അടിക്കുന്നു, നമ്മളെല്ലാം കൊണ്ട് അവര് പോകുന്നു.
അല്ലാണ്ട് ഇപ്പൊ കണ്ട ഇപ്പൊ ഇങ്ങനെ മാല ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പറിച്ചെടുത്തേ അവർക്ക് മാല കിട്ടിയത്, പക്ഷെ നമ്മുടെ കഴുത്ത് കാര്യങ്ങളൊക്കെ മുറിഞ്ഞ്. ആ
ഇപ്പൊ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നടക്കണേ. അപ്പൊ എല്ലാരും ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കും. ഇപ്പൊ നമ്മളുടെ ഇവിടെ ഇങ്ങനെ നടന്നു.
നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയായിരിക്കും ഏത്, പക്ഷെ ഒരുപാട് പ്ലാൻ ആയിട്ടായിരിക്കും ഇവർ ഇറങ്ങണം.
അതെ,
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഇത് പിന്നെ അതുപോലെ തന്നെ ഒരാളായിരിക്കൂല, പല ഗ്യാങ്ങായിട്ട് തിരിച്ച് വിട്ടേക്കണേയിരിക്കും ഇവര്. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങൾ. അപ്പൊ എല്ലാരും കൂടി കൂടും എനിക്ക് അല്ലേ?
ആ അപ്പൊ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം.
അതെ, ശ്രദ്ധിക്കാം.
അപ്പൊ ഇത് പറയാനായിട്ടാണ് നമ്മൾ വന്നത്.
അതെ, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് രാവിലെയും കൂടി ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ. ഇച്ചായിക്ക് ഇപ്പൊ ടെൻഷനാണ്.
ഞാനിപ്പോ അതാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കണേണ്.
ഇച്ചായി മാളെ എന്നോട് പറയണേ, മാളെ പോയി കഴിയുമ്പോഴത്തേക്ക് ആ വീട്ടിൽ നീ ഒറ്റ, ഞാൻ കോച്ചിങ്ങിന് പോയി കഴിയുമ്പോഴത്തേക്ക് ഒറ്റക്കായിരിക്കൂല, എന്ത് ചെയ്യും ഒന്നാ, അങ്ങനത്തെ ഒരു പേടി.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി തൊട്ട് കോച്ചിങ്ങിന് പോയാലും എന്റെ കൂടെ ഇങ്ങനെ പോന്നാ മതി.
കോച്ചിങ്ങിന് പോകുമ്പോ നമുക്ക് ഒരുമിച്ച് പോകാം.
കാര്യം ആരും ഒറ്റക്ക് നിൽക്കണ്ട,
സാധാരണ ഓൾറെഡി കോച്ചിങ്ങിന് പോകുമ്പോ ഞാനും പോകും കേട്ടോ, കാരണം ഒന്നര മണിക്കൂറിന്റെ കാര്യമുള്ളൂ. അപ്പൊ ഞാൻ ഇച്ചായുടെ കൂടെ അവിടെ പോയി ഇരുന്ന് പിള്ളേരെ പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞില്ല, ഇച്ചായി പഠിപ്പിക്കണ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നല്ലപോലെ ആസ്വദിക്കാറുണ്ട്. അന്നേരം ഞാൻ മൊബൈലൊന്നും യൂസ് ചെയ്യില്ല, ഇച്ചായി പഠിപ്പിക്കണേ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ഇച്ചായി എന്നോടൊന്നും പോന്നോന്ന് കൂടെ പോന്നാ മതി, അങ്ങനെ നിക്കണ്ട.
കാര്യം ഒറ്റക്ക് ഇരുന്നിട്ട് പോകാൻ നമുക്കും ടെൻഷൻ ആയിരിക്കുവേ.
ഇച്ചായി ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇച്ചായി പോയി ഇച്ചായി എനിക്ക് കുഴപ്പമില്ല, ഞാനിവിടെ ഇരിക്കണ പോലെ തന്നെ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. ആ വലിയ വീട്ടില് ആ വലിയ സ്ഥലത്ത് നീ ഒറ്റയ്ക്ക് ഇരിക്കും അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക്
അപ്പൊ എന്തായാലും ഇത് പറയാനാ വന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാട്ടാ നിങ്ങൾ. അപ്പൊ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും വരാം.
അതെ, അപ്പൊ എല്ലാം ശ്രദ്ധിക്കുക.
അപ്പൊ.
അടുത്ത അതെ അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ബൈ.